നമ്മൾ ഫ്ലൈറ്റിൽ ക്യാപ്റ്റനോടൊപ്പമാണ് ഉള്ളത്. Boeing 747-ലാണ് ഉള്ളത്. ക്യാപ്റ്റനെ പരിചയപ്പെടാം.
Hello, my name is Captain Johnny. Welcome to my aircraft 747-400 Classic.
Okay, today we are flying to Bangkok, Bangkok to Mumbai. ഹോട്ടലിൽ നിന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് 747 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. എൻ്റെ ബാക്കിൽ കണ്ടില്ലേ, ഒരു വലിയ ഒരു എയർക്രാഫ്റ്റ് ആണ് റെസ്റ്റോറൻ്റാക്കി മാറ്റിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ kerala ത്തിൽ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ മണാലി യാത്രയിൽ ഹൈവേ സൈഡിൽ 2 flight കൊണ്ടിട്ടിട്ട് റെസ്റ്റോറൻ്റ് ആക്കണ പണി നടക്കണത് കണ്ടിട്ടുണ്ട്. ഞാൻ കയറിയിട്ടില്ല. പിന്നെ വേറെ എവിടെയൊക്കെയോ കണ്ടിട്ടുണ്ട്. ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലുണ്ടല്ലോ എവിടെയോ ഒരു തിരുവനന്തപുരത്ത് നിന്ന് വന്ന വഴിക്ക് അറിയാവുന്നൊരു കമൻറ്റ് ചെയ്യണം. അകത്തൊരു വലിയൊരു എയർക്രാഫ്റ്റിൻ്റെ മോഡൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെയും ഫുഡൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു എന്ന് കണ്ടിരുന്നു അത്. അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്ന സ്ഥലം എവിടെയാണ്? അപ്പോൾ നമുക്കിതിൻ്റെ അകത്ത് പോയിട്ട് കാഴ്ചകൾ നമുക്ക് കാണാം. 747 കഫേയിലേക്കുള്ള ബോർഡിംഗ് പാസ്സാണ് കേട്ടോ. അപ്പോൾ ടിക്കറ്റ് എടുത്ത് നമ്മളത് അകത്തേക്ക് നമ്മൾ കയറുന്നു. ഒരു ഫ്ലൈറ്റിലേക്ക് കയറുന്ന പോലെ തന്നെ ഒരു എയർപോർട്ട് പോലെ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഫ്ലൈറ്റിലേക്ക് കയറുന്ന അതേ ഫീലിൽ നമുക്ക് പോയിട്ട് അകത്തെ കാഴ്ചകൾ കാണാം. ഒറിജിനൽ എയർക്രാഫ്റ്റ് ആണ്, ഒരു കാലത്ത് ഉപയോഗിച്ചിരുന്നതാണ്. അപ്പൊ അതിന്റെ കാലാവധി കഴിഞ്ഞപ്പോൾ അവരുടെ കൊണ്ടുവന്ന് റെസ്റ്റോറൻ്റ് ആക്കി സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ധാരാളം ഫാമിലീസ് ഒക്കെ വന്ന് കണ്ടു പോകുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കണ്ട ഇത്രയും വിമാനയാത്ര നടത്തിയിട്ട് വീണ്ടും ഇങ്ങനത്തെ റെസ്റ്റോറന്റിന് എന്താ ഒരു പുതുമ എന്നുള്ളത്. എനിക്ക് അങ്ങനെയല്ല, നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ചകൾ നമുക്ക് പുതിയ ആശയങ്ങൾ എന്തെങ്കിലും കിട്ടും, പുതിയ അറിവുകൾ കിട്ടും. ഇതൊക്കെ നമുക്ക് നിങ്ങളായിട്ട് പങ്കുവെക്കാൻ കഴിയും എന്നതിനാലാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ നമ്മൾ കയറി വിമാനത്തിന്റെ മെയിൻ ഡോറിലേക്ക് എത്തുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതാ ഡോറ് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് അവിടെ അലുമിനിയത്തിന്റെ ഡോറ് വെച്ച് അവർ സെറ്റാക്കിയിട്ടുണ്ട്. സാധാരണ നമ്മൾ ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഇങ്ങനെ നിരനിരയായിട്ട് സീറ്റുകളുള്ളതിന് നമുക്ക് അറിയാൻ പറ്റില്ല ഇത്രയും സൗകര്യങ്ങളുണ്ടെന്നുള്ളത്. ഭയങ്കര സൗകര്യമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ അത്രയും സൗകര്യം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നില്ല. കാര്യം വലിയ ഫ്ലൈറ്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും നിറയെ സീറ്റുകളും മറ്റും അതിൻ്റെ പേരിൽ നമുക്കൊന്നും അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ഫ്ലൈറ്റിൽ അതേ ചെയറുകൾ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സൈഡിൽ വിൻഡോയിലൂടെ പോയി ഇരുന്നിട്ട് നമ്മളൊരു ഫോട്ടോ ഒക്കെ സെൽഫിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ശരിക്കും വിൻഡോയിലൂടെ ഫ്ലൈറ്റിൻ്റെ വിൻഡോയിൽ കൂടി കാണുന്ന അതേ കാഴ്ചകളും വിൻഡോൻ്റെ അടുത്തിരിക്കുന്ന അതേ ഫീലുമാണ് കിട്ടുന്നത്. എൻട്രൻസ് ടിക്കറ്റ് മാത്രമാണ് 120 thai ബാത്ത്. പിന്നെ നമുക്ക് ഫ്ലൈറ്റിന്റെ സ്ട്രക്ചറൊക്കെ നമുക്ക് അടുത്ത് കാണാനും അറിയാനൊക്കെ പറ്റും. ഇതാ കണ്ടില്ല, 747 കഫേയാണ് കാണുന്നത്. ഇതിൻ്റെ അകത്തെ സൗകര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വിമാനം എന്ന് പറഞ്ഞാൽ എന്തുമാത്രം എന്ത് വലിയ പണിയല്ലേ, ഒരു രക്ഷയില്ല കേട്ടോ. വെറുതെ അല്ല ഇത്രയും കോടിക്കണക്കിന് രൂപ എന്ന് പറയുന്നത്. അത്രയും വലിയ ഹെവി സ്ട്രക്ചറാണ്. ലൈറ്റ് വെയിറ്റ് മെറ്റൽ, അതായത് എയർക്രാഫ്റ്റ് അലുമിനിയം എന്ന് പറയുന്നത് അതാണല്ലോ. അത്തരത്തിലുള്ള കൺസ്ട്രക്ഷൻ നമുക്ക് കാണാൻ കഴിയുന്നത്.
വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് ഡ്രിങ്ക്സൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ടീ, കോഫി, പലതരത്തിലുള്ള സ്നാക്സ് എല്ലാം നമുക്കിവിടെ കാണാൻ കഴിയും. പിന്നെ ഡിന്നർ ബുഫേ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇത്തരം റെസ്റ്റോറൻറ്റൊക്കെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ടൂറിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ആവശ്യപ്പെട്ടാൽ നമുക്കത് ഇതിനകത്ത് പാക്കേജിലേക്ക് നമുക്ക് ആഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ എന്തായാലും ഒരു thai ടീ കുടിക്കാൻ തീരുമാനിച്ച്. Give me one Thai ice tea.
Iced tea?
Ice tea. How much?
Do you have ticket? Thank you. Here the order already pick up over there.
Okay. അപ്പോൾ ഇവിടുത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മളുടെ ടിക്കറ്റിലൊരു ഡ്രിങ്ക് നമുക്ക് ഫ്രീ ആണത്. വെറുതെ പാസ് മാത്രമല്ല, ഒരു ഡ്രിങ്ക് ഫ്രീ ആണ്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്കൊരു ഡ്രിങ്ക് ഫ്രീ, 120 ബാത്തിന്റെ ഡ്രിങ്കാണ് ഫ്രീ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പോയിട്ടൊരു വിൻഡോ സീറ്റിൽ നമുക്ക് ഇരിക്കാം. എന്തൊക്കെ അനുഭവങ്ങളല്ലേ വിമാനത്തിൻ്റെ അകത്തിരുന്നിട്ട് നമുക്ക് ചായയും ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിരിക്കാം. നമുക്ക് ആ ഒരു ഫീൽ ആസ്വദിക്കാം. അതൊരു നിശ്ചിത flying ടൈം അല്ല കേട്ടോ, എത്ര നേരം വേണമെങ്കിലും. അത്തരത്തിലുള്ള ഒരു കഫേയാണ് കേട്ടോ. അപ്പൊ വിമാനത്തിന്റെ അകത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ആഗ്രഹം സാക്ഷാത്കരിക്കുന്നതാണ് ഈ 747 ബാങ്കോക്കിലെ ഈ കഫേ. ഞാനിപ്പോ ഒരു thai icetea order ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് പ്രകാരം അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പൊ ശരിക്കും ഫ്ലൈറ്റിലിരിക്കണ പോലെ തന്നെയല്ലേ, നമുക്ക് സിനിമക്കൊക്കെ വേണ്ടി വേണമെങ്കിൽ എടുക്കാമല്ലേ. വളരെ കംഫർട്ടബിൾ ആണ്. പുറം കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് വിമാനത്തിനകത്തിരിക്കുന്ന അതേ ഫീലില്, വിമാനം തന്നെയാണ്, ഫ്ലൈ ചെയ്യണില്ലാന്ന് മാത്രമേ ഉള്ളൂ. കോഫി എത്തി കഴിഞ്ഞിട്ടാ, thai icetea, coffee അല്ല thai icetea ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാപ്റ്റൻ ഇൻവൈറ്റ് ചെയ്തിട്ട് നമ്മൾ cockpit കാണാൻ പോവുകയാണ്.
Okay.
Okay, yes Yes.
Welcome.
അപ്പോൾ ക്യാപ്റ്റൻ ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ മകളും ഉണ്ട്. മുകളിൽ കോഫിയൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഫാമിലീസിനെ കാണാൻ കഴിയുന്നുണ്ട്. ഫ്ലൈറ്റിൻ്റെ മുകൾ വശത്തുള്ള കാഴ്ചകളാണ് നമ്മളീ കാണുന്നത്. റിയൽ cockpit ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ കോക്ക്പിറ്റിലെത്തി ക്യാപ്റ്റനോടൊപ്പം കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു.
Okay, Captain, I'm waiting for you. Please take a seat.
Yes, കോക്ക്പിറ്റിലേക്കാണ് കേട്ടോ സ്വാഗതം ചെയ്തിരുത്തിയേക്കണത്.
Today you are my captain, huh? Okay.
നമ്മൾ ഫ്ലൈറ്റിൽ ക്യാപ്റ്റനോടൊപ്പമാണ് ഉള്ളത്. Boeing 747-ലാണുള്ളത്. ക്യാപ്റ്റനെ പരിചയപ്പെടാം.
Hello, my name is Captain Johnny. Welcome to my aircraft 747-400 Classic.
Today we are flying to
Okay, Bangkok to Mumbai.
Bangkok, Bangkok to Mumbai. Okay. അപ്പോൾ നമ്മൾ ഈ റെസ്റ്റോറൻറ്റ് ഫ്ലൈറ്റിലാണ് ഉള്ളത് കേട്ടോ. ഡമ്മി flight ആണ്, പക്ഷെ ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. cockpit ഒക്കെ സെയിം തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ക്യാപ്റ്റൻ നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. ഇതിൻ്റെ ഓരോ കീസും എന്താണ്, എങ്ങനെയാണ് കാര്യങ്ങളും എല്ലാം തന്നെ. അതുപോലെ 4 എഞ്ചിനുണ്ട്. ആ എഞ്ചിൻ്റെ ഇത് എങ്ങനെയാണ് പവർ കൊടുക്കുന്നത്, എങ്ങനെ ഈ ബ്രേക്കിംഗ് സിസ്റ്റം എങ്ങനെ, മറ്റ് കൺട്രോളിങ് എങ്ങനെ, അപ്സ്റ്റെയറിലുള്ള കൺട്രോൾ ബട്ടൺ എന്തിനാണ്, താഴത്തെ കൺട്രോൾ ബട്ടൺ എന്തിനാണ്, അതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. ഈ ഒരു flight കിട്ടിയാൽ മതി പറപ്പിക്കാനായിട്ട്, അതേ മൂഡിലേക്ക് നമ്മൾക്ക് മാറ്റി തന്നിരിക്കുകയാണത്. ഞാനവർക്കൊരു സജഷൻ കൊടുത്തത് ഇവിടെ ഒരു flight സിമുലേറ്ററും കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു പബ്ബും കൂടിയായിട്ട് സെറ്റ് ചെയ്തിരുന്നതാണ് കോവിഡിന് മുമ്പ്. ഇപ്പൊ കോവിഡൊക്കെ ആയപ്പോൾ അതൊക്കെ ക്ലോസ് ചെയ്തിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഫ്ലൈറ്റിന്റെ അകത്ത് പബ്, ഒരു ഫ്ലൈറ്റിന്റെ അകത്ത് നിങ്ങൾക്ക് DJ party എങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റും എന്നുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഇവിടെ വന്നാൽ കിട്ടും. ഇവിടെ എന്നിരുന്നാലും കോക്ക്പിറ്റിലൊക്കെ ഇരിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു കോൺഫിഡൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. എനിക്ക് മുമ്പ് വലിയ ആഗ്രഹമൊക്കെ ആയിരുന്നു പൈലറ്റൊക്കെ ആവണമെന്ന്. പിന്നെ നമ്മുടെ അന്നത്തെ സാമ്പത്തികമൊന്നും അതിനെ അനുവദിക്കുന്നതായിരുന്നില്ല, അതിന്റെ പേരിലാണ്. ഓക്കെ, ഇന്നത്തെ കാലത്ത് കുട്ടികൾക്കൊക്കെ എന്തോരം ഓപ്ഷൻസ് അല്ലേ. അപ്പൊ ഇനി എന്തായാലും വളരെ സന്തോഷമുള്ള മൊമെന്റ്സ് ആണ്. അപ്പൊ ഇനി ഇവിടെ നിന്ന് ഇറങ്ങി കോഫിയൊക്കെ കുടിച്ച് നമുക്ക് അടുത്ത കാഴ്ചകളിലേക്ക് പോകാം. അപ്പൊ ഇവിടെ നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇവിടെ വരുന്ന കുട്ടികൾക്കും ഫാമിലീസിനും ഒക്കെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ അവർ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഇവിടെ നിന്ന് മുകളിലേക്കൊക്കെ വരുന്നത് നമ്മൾ ഇതിൽ കയറുമ്പോഴാണ് എക്സിറ്റ് ആവാനുള്ള ഡോറ് സംഭവങ്ങളൊക്കെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്കൊക്കെ വിശദമായിട്ട് കയറാനും കാണാനൊക്കെ മനസ്സിലാവുള്ളൂ. ഇതിപ്പോ നമ്മൾ എടുത്ത സമയത്ത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് ഫ്ലൈയിങ്ങും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജോലിയും കാര്യങ്ങളെല്ലാം തന്നെ. പക്ഷെ എന്തായാലും ഇത്തരം കാഴ്ചകൾ നല്ലൊരു അനുഭവം തന്നെയാണ്. അപ്പൊ കോക്പിറ്റിന്റെ കാഴ്ചകൾ കണ്ടല്ലോ. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ തായ്ലൻഡ് വരുമ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. ക്യാപ്റ്റൻ ഉണ്ടായിരിക്കും. ക്യാപ്റ്റൻ നമ്മൾക്ക് കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറഞ്ഞു തരും. അതെല്ലാം നമുക്ക് ഇതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം പറഞ്ഞു തരും. ശരിക്കും അവരുടെ ഡ്രസ് കോഡും അവരുടെ ആ ഒരു പ്രൊഫഷണലിസം ഒക്കെ നമുക്ക് അതിനകത്ത് കാണാൻ കഴിയും. ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളും അനുഭവങ്ങളൊക്കെ ഞാൻ റിയലി ഹാപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കും അത് റെക്കമെൻഡ് ചെയ്യുന്നു. കുടുംബസമേതമൊക്കെ വന്ന് കണ്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റണം. അപ്പോൾ എങ്ങനെയുണ്ട് ഫ്ലൈറ്റിന്റെ കാഴ്ചകൾ? അപ്പോൾ തീർത്തും വ്യത്യസ്തമായിട്ടുള്ള അനുഭവം തന്നെയാണ്. നമ്മുടെ നാട്ടിലൊക്കെ വരേണ്ടതാണ് കേട്ടോ. ധാരാളം ഫ്ലൈറ്റുകളൊക്കെ അവൈലബിൾ ആവാൻ സാധ്യതകളുണ്ട്. കാരണം നമ്മൾ ബോംബെ, ഡൽഹിയൊക്കെ ഉള്ള വലിയ വലിയ എയർപോർട്ടുകളിലൊക്കെ കണ്ടിട്ടുണ്ട് കുറേയൊന്നും യൂസ് ചെയ്യാത്തതായിട്ടുള്ള ഫ്ലൈറ്റുകൾ പലയിടത്തും നിർത്തിയിട്ടിരിക്കുന്നതൊക്കെ. ഞാൻ ഇനിയത്തെ എൻ്റെ മണാലി യാത്രയിൽ ഞാൻ തീർച്ചയായിട്ടും നാട്ടിലുള്ള ആ ഒരു ഫ്ലൈറ്റിന്റെ ഇത് ഞാൻ തീർച്ചയായിട്ടും കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നല്ല നല്ല അനുഭവങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ പ്ലാറ്റ്ഫോമിലും സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ എന്താ പറയുക, നല്ല നല്ല വീഡിയോസ് വരുന്നുണ്ട്, അത് പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം. തായ്ലൻഡിലേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും വിളിക്കാൻ മറക്കരുത്. നമ്പറെല്ലാം കൊടുത്തിട്ടുണ്ട്. Royalsky Holidays നമ്മുടെ തന്നെ സ്ഥാപനമുണ്ട്. തൽക്കാലം വീഡിയോ നിർത്തുന്നു. വിമാനത്തിനകത്ത് ധാരാളം ഫാമിലിക്കാരൊക്കെ വന്ന് ചായയും കോഫിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ മറ്റ് സ്നാക്സും മറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ട്. മുമ്പ് ഇതിനകത്ത് പബ്ബൊക്കെ നടത്തിയിരുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി ഇടിവെട്ട് കാഴ്ചകളുമായിട്ട് നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ കാണാം. അതുവരെ എല്ലാവർക്കും തായ്ലൻഡിലെ ബാങ്കോക്കിൽ നിന്ന്, തായ്ലൻഡിന്റെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള ബാങ്കോക്കിൽ നിന്നും ബൈ.